അത്ര വലിയ പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് നാൽപ്പത് മൈൽ സ്പീഡിൽ വേണം പോകാൻ. വണ്ടി വലിക്കുന്നില്ല. അവർ കൈ കാണിക്കുന്ന പൈസയ്ക്കാണ്. പഞ്ചറായി നമ്മുടെ വണ്ടിയിൽ. കാറ്റ് കുറ പോയി, അതിലേ പോയി, അതിൻ്റെ മണ്ടേക്കോ പർപ്പിൾ കളറുള്ള വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമാട്ടോ. ഇവിടെ പിടിച്ചാൽ മിസ്സിങ്ങാ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നലെ ശ്രീനഗർ വെച്ച് വ്ളോഗ് നിർത്തിയതല്ല, ക്യാമറ ഓഫായി പോയതാണ്. അത് കഴിഞ്ഞ് നമ്മൾ സോനം മാർഗ്, അതും കഴിഞ്ഞ് നമ്മൾ കാർഗിൽ വന്നു. അപ്പോൾ കാർഗിലും നമ്മൾ ലേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലേ പോകുന്നത് ഇനി സെയിം വഴിയാണ്, ലേ ഹൈവേ ആണിത്. അപ്പോൾ ഈ ഹൈവേ വഴി നേരെ അങ്ങ് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി നാൽപ്പതിൻ്റെ മുകളിലോട്ട് കയറത്തേ ഇല്ല. ഇപ്പം മുപ്പത് മുപ്പതിൽ വേണം നമുക്കിനി ട്രാവൽ ചെയ്യാൻ. ഭയങ്കര മിസ്സിങ്ങാണ് കാണിക്കുന്നത്. മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മിസ്സിങ്. അപ്പം ഇന്നലെ വ്ളോഗൊട്ട് ചെയ്യാനും പറ്റിയില്ല. ഇന്നത്തെ വ്ളോഗ് നമ്മൾ പെട്ടുപോയ അവസ്ഥയാണ്, ഒരുവിധം പെട്ട അവസ്ഥയാണ്. കാരണം ഒരു കടയോ കാര്യങ്ങളോ ഇപ്പോൾ കുറച്ച് നേരമായിട്ടില്ല. നൂറ്റി എൺപത് കിലോമീറ്ററോളം നമുക്കിനി ട്രാവൽ ചെയ്യാനുണ്ട്. അതെപ്പോൾ ചെല്ലുമെന്നുള്ള കാര്യത്തിന് ഒരു ഉറപ്പുമില്ല. ഗൂഗിൾ ഗൂഗിൾ മാപ്പ് നാല് മണി സമയമാണ് പറയുന്നത്. നമ്മൾ ഈ നാൽപ്പത് മൈൽ സ്പീഡിൽ പോയാൽ എപ്പോൾ ചെല്ലാനാണെന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. വഴിയിൽ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ആരുമില്ല. ഇല്ല, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലാതെ വന്നതാണ്. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് വണ്ടി എടുത്തപ്പോൾ തൊട്ട് മിസ്സിങ് ആണ്.
ഇവിടെ വെച്ച് നമ്മുടെ വണ്ടിക്ക് ഭയങ്കര മിസ്സിങ് മിസ്സിങ് കാരണം അങ്ങോട്ട് വലിക്കാത്ത അവസ്ഥ, പെട്ടെന്ന് നിൽക്കുന്നൊരവസ്ഥ വന്നപ്പോൾ നമ്മളവിടെ നിന്ന് നമ്മൾ കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്ത് പിന്നെ നമ്മൾ എയർ ഫിൽറ്റർ ബോക്സ് അഴിച്ചിട്ട് നമ്മൾ ഫിൽറ്ററിൻ്റെ പേപ്പറിന് മൊത്തം സ്ക്രൂ ഡ്രൈവറിന് തുള ഇട്ടിട്ടാണ് ശകലവേലി ഇൻടേക്ക് വന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ആക്സിലേറ്റർ കിട്ടിയത്. ആ ഒരു പ്രോസസ്സാണ് അവിടെ നടന്നത്. അവിടെ അപ്പോൾ വ്ളോഗോ കാര്യങ്ങളോ ചെയ്യാനുള്ള മാനസികാവസ്ഥയല്ലായിരുന്നു, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതാണ് അവിടെ നടന്നത്.
നീ എങ്ക ഇരിക്കേ? പെട്ടു ഗൈസ്, നമ്മൾ മുപ്പതേ തന്നെ വെച്ച് കീറുവാണ്. വണ്ടി വലിക്കുന്നില്ല, ഭയങ്കരമായിട്ടും വലിയ മുട്ടുന്നു. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് ഫീറ്റ് അതേ കിടക്കും നമ്മുടെ ചെറുക്കൻ. അയ്യോ, കുറച്ച് നേരം ചെറുക്കന് മിസ്സിങ് ആയിരുന്നു. I want a landscape video no. എടുത്തെടുത്തു. വ്ളോഗ് സ്റ്റോപ്പായത് അവിടെ വെച്ച് ക്യാമറ ബാറ്ററി ചാർജ് തീർന്നു പോയി. അത് കഴിഞ്ഞ് ക്യാമറ ചാർജ് പുതിയ ബാറ്ററി ഇട്ട് വെക്കാൻ നോക്കിയപ്പോഴേക്കും നമ്മൾ ചെറുതായിട്ട് മഴ തൂടാൻ തുടങ്ങി. അങ്ങനെ അവിടുന്ന് നമ്മൾ എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ സോജില പാസ് കയറുമായിരുന്നു ചെയ്തത്. അവിടെ നമ്മുടെ വണ്ടിക്ക് ഒരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നല്ല മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് ഇതിൻ്റെ സ്പീഡിൽ പോകാനും പറ്റത്തില്ല, ഫസ്റ്റ് സെക്കൻഡ് ഇടാനും പറ്റുള്ളൂ. പിന്നെ റോഡ് മൊത്തത്തിൽ പോയി കിടക്കുവാണ്. എനിക്ക് നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഈ നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ നാൽപ്പത് മൈൽ സ്പീഡിൽ വേണം പോകാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു യാത്രയിൽ എനിക്ക് ആകെ വേണ്ടത് ഈ വണ്ടി വെച്ച് എനിക്ക് കാർദുങ്കളെ നിൽക്കുന്നൊരു ഫോട്ടോയാണ്. ആ ഒരു ഫോട്ടോയും ഒരു മൂന്ന് സെക്കൻഡിൻ്റെ വീഡിയോയും കിട്ടിയാൽ മാത്രം മതി, വേറൊന്നും നമുക്കിതിൽ ഈ യാത്രയിൽ വേണ്ട. പിന്നെ ഇത്തരം കുഴപ്പങ്ങൾക്കിടയിൽ വ്ളോഗ് ചെയ്യാം, ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വ്ളോഗ് ചെയ്യാനുള്ള സെറ്റപ്പിലല്ല വന്നേക്കുന്നത്. ഞാൻ മൊത്തത്തിൽ ഈ വണ്ടിയിൽ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. ഞാൻ ചെറു കുറച്ച് തുണികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ യാത്ര അത്ര വലിയ പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് എനിക്ക് ജാക്കറ്റ് അങ്ങനെയുള്ള ഈ ഒരു ഗ്ലൗ ഉണ്ട്, അത് വിൻ്ററല്ല. പിന്നെ നമ്മളിപ്പം അങ്ങ് പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് എന്താണെന്നുള്ളതും ഒക്കെ ഒരു സംശയത്തിലങ്ങ് പോകുന്നതുകൊണ്ട് വ്ളോഗ് ചെയ്യാൻ അത്ര നമ്മൾ മൈൻഡ് സെറ്റ് അല്ല, വ്ളോഗ് സെറ്റാണ് എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ചെറുക്കൻ ഇച്ചിരി പണി തരുന്നുണ്ട്. നമുക്ക് കയറ്റമായാൽ ഭയങ്കര പാടാണ്. അപ്പോൾ പിള്ളേർ പിള്ളേർ കൈ കാണിക്കുന്ന പൈസയ്ക്കാണ്. അപ്പോൾ പൈസയ്ക്ക് കൈ കാണിച്ച് കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ അപ്പം പാടാണ്. ഞാനൊരിക്കൽ ഇങ്ങനെ നിർത്തിയായിരുന്നു, അമ്മ പൈസ എന്ന് ചോദിച്ചു. ഇപ്പം ഈ പിള്ളേർ നിർത്തിയത് അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, നമുക്കറിയത്തില്ല.
അപ്പം ഇനി നമുക്ക് ഈ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് നമുക്കിനി ലേ ചെല്ലണം. ഇത് സ്വർഗം തന്നെയാണ്. സ്വർഗമാണെന്ന് പറയാൻ കാര്യം നമ്മളെ നരകം കാണിക്കും. നമ്മൾ കണ്ണ് തെറ്റാതെ കുഴപ്പമില്ലാതെ കടന്നു കഴിയുമ്പം നമുക്കിതുപോലുള്ള വിഷ്വൽ കാണുമ്പോൾ നമുക്കിത് സ്വർഗമായിട്ട് തോന്നും. അതാണ് ഈ ലേഹിലേക്ക് വരുന്നതിൻ്റെ ഇത് കൂട്ടി യാത്രയിൽ നമുക്ക് കിട്ടുന്നതിൻ്റെ ഗുണം. ഇത് ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. Missing missing missing. ആ അപ്പം നമ്മൾ അടുത്ത പണിയിലേക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ടയറ് പഞ്ചറായി. നമ്മുടെ വണ്ടിയിൽ കാറ്റ് കുറയുന്നുണ്ട്. അപ്പോൾ ബൈക്കിലെ ടയറ് കാറ്റ് കുറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ എന്തോ ആണി പോലെ എന്തോ ഒരെണ്ണം കയറിയിട്ടുണ്ട്. അതിനാൽ അത് കാരണം നമ്മളിപ്പോൾ നേരെ പഞ്ചർ കടയിലോട്ട് പോവാണ്. പഞ്ചർ കട ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് നമ്മളിവിടെ കയറി അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് നമ്മൾ വെടിയുണ്ട പോലെ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എങ്കിലും വണ്ടിക്ക് വെടിയുണ്ട പോലെ പോകാൻ പറ്റത്തില്ല. നമുക്കപ്പോൾ ഉള്ള സ്പീഡും കൊണ്ട് നമ്മൾ മാക്സിമം സ്പീഡിൽ പോവുകയാണ്. ഇനി ഓരോ പണികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ആണിയാണ് വിഷയക്കാരൻ. ആണി വരാൻ കാരണം എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ട്. ഞാൻ കുറച്ച് റോഡ് വിട്ട് ഞാൻ വണ്ടി ഇതുവരെ ഇറക്കുകയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഒന്ന് സൈഡ് ഇറക്കേണ്ടതായിട്ട് വന്നു. നമ്മൾ സൈഡിലൊന്ന് ഓവർടേക്ക് കയറാൻ വേണ്ടി ഇറക്കിയതാണ്. മിഷനിൽ പമ്പ് ചെയ്ത് കാറ്റടിച്ച് കയറ്റിയിട്ടുണ്ട്. അടിച്ച് കയറ്റിയിട്ട് ആ കാറ്റും വെച്ച് പോവുകയാണ്. അപ്പം ഇനി ഒന്നെങ്കിൽ ടയർ മാറണമെങ്കിൽ ടയർ മാറ്റി, ട്യൂബ് മാറണമെങ്കിൽ ട്യൂബ് മാറും. എന്താണ് അവിടെ ട്യൂബൊക്കെ ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. മുപ്പത് കിലോമീറ്ററാണ് പറഞ്ഞത്. പുള്ളി വല്ല അവധിയിലാണ് തീർന്ന്. ഇത് അതിലേ പോയി അതിലേ പോയി അതിലേ പോയി അതിൻ്റെ മണ്ടേക്കൂടെ ഒരു വഴി കണ്ടോ, അങ്ങനെ കയറി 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 പോകണം. അപ്പം നമുക്ക് ഈ ഒരു സ്പീഡേ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പോകുന്നതിൻ്റെ ഇടയ്ക്കത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. വെറും മണലും മലകളും മഞ്ഞും. അങ്ങ് കാണുന്ന മലയിൽ മഞ്ഞ് കാണാം, അങ്ങ് കാണുന്ന ഈ ബ്യൂട്ടി നേരിട്ട് വന്ന് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ.
ഇവിടെയൊക്കെ മണൽ വരാൻ ആരുമില്ലയാവൂ. അയ്യോ കേട്ടോ, നമ്മൾ ഈ മണൽ വാരിയിട്ടേ കണ്ടോ കണ്ടോ കണ്ടോ, പർപ്പിൾ കളറുള്ള മല. ഇവിടെ വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ മൊത്തം. പർപ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. കളറൊക്കെ മാറിയെങ്കിൽ ക്ഷമിക്കുക. തമിഴ്നാട്ടുകാരനാ, ചെന്നൈ. ചെന്നൈയിലെ അയ്യോ അപ്പം സ്കോർപ്പിയോയിലിരുന്നേ. പുള്ളിയുടെ ഒപ്പം വേണം പിടിച്ചിരിക്കാൻ. പുള്ളി പുള്ളിയെ നമുക്ക് ഇറക്കത്തിലേ കിട്ടത്തുള്ളൂ. നേരെ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി പറക്കും. ഏയ് കണ്ടതുമല്ല കേട്ടതല്ല. വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമാട്ടോ ഇവിടെ വാലിക്കൂടെ. കാരണം നൂറ് കിലോമീറ്റർ ഉണ്ട് ഇന്നിലേക്ക്. സമയം സമയം ഒരു വലിയ വിഷയമാണ്. മണാലി അഞ്ഞൂറ്റി അമ്പത്താറ്, നമുക്ക് പോകണ്ടല്ലേ തൊണ്ണൂറ്റി രണ്ട്.
அவங்க இன்னும் வரல.
ഇപ്പൊ പോലാമാ?
ஹோட்டல் இருக்கா? உண்டோ?
നോക്കാം. கொஞ்சம் முன்னாடி போய் ஏதாவது டீ ஷாப் இருந்தான்னு பார்க்கலாம்.
ஆ சரி, அப்போ ஒன்று பண்ணு, நீ முன்னாடி போய் டீ ஷாப் பா பார்த்து வை, நான் அப்படியே வரேன்.
ஆ, நான் பார்த்து வைக்கிறேன், நீ போகிறேன்.
ஆ ஓகே.
ഓക്കെ. അങ്കേതാ പുള്ളിയോട് സംസാരിക്കുമ്പോൾ ഹിന്ദി വരും. വേറൊരു പുള്ളിക്കാരനുണ്ട്, ആ പുള്ളിയോട് സംസാരിക്കുമ്പോൾ എനിക്ക് തമിഴ് വരും. ടീ ഷോപ്പ് ഒരു ചായ പിടിച്ചേക്കാന്ന് വെച്ചേ. നമ്മളെ ചെറുക്കൻ കിടക്കുന്ന കണ്ടോ, കിടക്കുന്ന കിടപ്പ് കണ്ടോ, കവർ സൈഡ് കവറൊക്കെ ഊരി വെച്ചേക്കുവാണ്. ദോ ചായ ഉണ്ടോ. വണ്ടി ഇപ്പോൾ പവർ ലോസിലാണ് പോകുന്നത്. നമുക്ക് ഡിസ്റ്റൻസ് പഴയ പോലെ ചെയ്യാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റത്തില്ല. ഇത് കറക്റ്റ് പിടുത്തം, ഇതിൻ്റെ മുകളിൽ പിടിച്ച മിസ്സിങ്ങാ ഉണ്ടോ. അതുകൊണ്ട് നമ്മൾ ആ കറക്റ്റ് പിടുത്തം പിടിച്ച് ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. എപ്പോൾ ചെല്ലുവോ ആവോ.
ലൈലാൻഡ്. അങ്ങനെ അങ്ങ് പോകുന്നു. ഇപ്പം സമയം ഇപ്പം സമയം അഞ്ച് നാൽപ്പത്തിനാലായി, ആറ് മണിയായി. അപ്പോൾ ആറ് മണിയുടെ അവസ്ഥയാണിത്. ഇവിടെ ഇച്ചിരിയും കൂടെ താമസിച്ചാണ് ഇരുട്ടുന്നത്. ഏ നമുക്ക് ഈ ഒരു ടൗണും കൂടെ എക്സിറ്റ് ആവണമെന്ന് തോന്നുന്നു. എന്നിട്ട് ഈ ടൗൺ എക്സിറ്റായി അതിലേ പോകണം. ഇങ്ങനെ ഇനിയുണ്ട് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. ഇനിയൊരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ആ let see. അവിടെ ഇരുട്ടുമ്പോഴേ ചെല്ലുള്ളൂ തോന്നുന്നു. നെയ്യ്
यूट्यूब चैनल नहीं है? अरे यार तुम्हें तो बनाना चाहिए यार। नहीं, लोग बकचोदी करते हैं ना भाई, असली मजा तो इसी में है, है ना भाई?
ഓക്കെ, ഞാൻ കറുങ്കി.
चलो खींच ले खींच ले। चलो आगे चले वापस वापस चलते हैं यार।
അങ്ങനെ മാഗ്നറ്റിക് ഫീൽഡൊക്കെ കഴിഞ്ഞ്, ഛേ മാഗ്നറ്റിക് ഫീൽഡൊക്കെ കഴിഞ്ഞ്, അത് ചെറിയൊരു പറ്റിയൊരു പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ലേയിലേക്ക് പോവാണ്. എനിക്ക് തോന്നുന്നത് ഈ കാണുന്ന താഴ്വരയാണ് അല്ലേ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അയ്യോ, വണ്ടി ഇപ്പോഴാണ് അമ്പതൊക്കെ ഒന്ന് കാണുന്നത്. ഇത്ര നേരം മുപ്പത് നാൽപ്പത് അമ്പത്. ഇത് ക്ലച്ച് അടിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് നോട്ടടിച്ച് പോകുന്നു. എന്തോ വരുന്നുണ്ടല്ലോ. ആ സൈലു. ഇപ്പോഴാണ് വണ്ടി ഒന്ന് പറക്കുന്നത്, ശകല സ്പീഡ് കയറുന്നത്. പ്രകൃതിയുടെ മായ വിളയാട്ടം. നമ്മളതാ പതിനഞ്ച് കിലോമീറ്റർ അല്ല പത്തൊമ്പത് കിലോമീറ്ററും കൂടി ലേയിലേക്ക്. ചെറിയൊരു ലേ കണ്ട. ഓ എന്തോ വരുന്നു.
ഓക്കെ, അപ്പോൾ ഇനി ലേഹ് ചെന്ന് വെച്ചിട്ട് പരിപാടികൾ, കയറി കിടക്കണം, റൂം എടുക്കണം, റൂം എടുത്ത് കയറി കിടക്കണം, അങ്ങനെയൊക്കെ തന്നെയാണ് പരിപാടികൾ. അപ്പോൾ നമ്മൾ വ്ളോഗും പരിപാടിയൊക്കെ ഇവിടെ കൊണ്ട് ചിലപ്പോൾ നിർത്തുകയാണ്. ഇനി ലേഹ് ചെന്നിട്ട് നാളെ കാർദുങ്ല ഒരു ദിവസമൊക്കെ സ്റ്റേ എടുക്കണം എന്നുണ്ട്. ഇവിടെ നിൽക്കണം, സ്റ്റേ ഒക്കെ എടുക്കണം കേട്ടോ. റൂമിൻ്റെ കാര്യം റെൻറ്റും ഒക്കെ വളരെ വലിയ കുഴപ്പമില്ലാത്ത റേറ്റിൽ നമുക്കിവിടെ കിട്ടും. കാർദുങ്ലയിൽ ഒരു ഫോട്ടോ ഇന്ന് ഈ ഒരു വണ്ടി വെച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. പത്ത് മുപ്പതിനായിരം രൂപ മുടക്കി. പിന്നെ നമ്മളൊരു കൊടിയും കെട്ടുന്നുണ്ട്. ആ കൊടി ഞാൻ ഇവിടുന്നേ മേടിച്ച് കെട്ടുള്ളൂ എന്നുണ്ട്. അത് റിലീജിയസ് ആണ് താനും, അതൊരു ടൂറിസത്തിൻ്റെ ഭാഗമായി മാറി ഇപ്പോൾ അത്. അപ്പം വീഡിയോ നിർത്തുന്നു.
അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്ത് അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞാട്ടോ ഞാൻ പഞ്ചർ ഒട്ടിക്കാൻ തന്നെ പോയത്. അപ്പോൾ പഞ്ചർ ഒട്ടിക്കാൻ ചെന്നപ്പോഴാണ് വേറെ പണി, ആരും ഈ ട്യൂബ്ലെസ് ട്യൂബുള്ളത് അഴിക്കുകയില്ല. പിന്നെ നമ്മൾ അഴിച്ചൊക്കെ കൊടുത്ത് അത് റെഡിയാക്കി. പിന്നെ നമ്മളിനി കാർത്തുങ്കിലേക്ക് പോകാൻ വേണ്ടിയുള്ള പ്ലാനിങ് തുടങ്ങി.